ആറുമാസത്തോളമായി ആറുമാസം ആകുന്നു എന്നെ അവിടുന്ന് പുറത്താക്കിയിട്ട് പുറത്താക്കിയെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത് ഒരു കാരണവുമില്ല എന്റെ പ്രവർത്തനം അവിടെ ഈ ഒരു വർഷം ചെയർമാനായിരുന്നപ്പോഴും അതിന് തൊട്ട് മുമ്പോ അത് മോശമായിരുന്നെങ്കിൽ നിങ്ങൾ പറയൂ മാധ്യമങ്ങൾ പറയൂ നിങ്ങളൊക്കെ ഈ ഐ എഫ് എഫ് കെയും അതുപോലെ അവിടെ അവാർഡ് നെയ്റ്റും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ കൂടുതൽ ജനകീയമായ അക്കാദമി പ്രവർത്തിച്ചു എന്നാണ് പലരും എന്നോട് പറഞ്ഞത് അപ്പോ മറ്റെന്തെങ്കിലും ഒരു കാരണമുണ്ടോ ഒന്നുമില്ല എന്നിരിക്കെ വളരെ നിസ്സാരമായി വളരെ ലാഘവത്തോട് ഒരു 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 നീതിയും ഇല്ലാതെ ഒരു അറിയിപ്പ് പോലും നൽകാതെ എന്നോടൊപ്പം പ്രവർത്തിച്ച സഹപ്രവർത്തകരോട് ഒരു നന്ദി പറയാൻ പോലുമുള്ള അവസരം നിഷേധിച്ചുകൊണ്ട് ഇവിടെ നിന്ന് പുറത്താക്കുമ്പോൾ ഞാനതൊന്നും പ്രതികരിക്കാതെ വളരെ അടങ്ങി ഒതുങ്ങി പാഞ്ഞോട്ടിരുന്ന ആളാണ് ഈ ആറുമാസക്കാലം പുറത്താക്കിയതിനു ശേഷം ഒരു വ്യക്തിയും പാർട്ടിയിൽ നിന്നോ ഗവൺമെന്റിൽ നിന്നോ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ നിന്നോ എന്നെ വിളിച്ചിട്ടില്ല അറിയിച്ചിട്ടില്ല ഒന്നും വേണ്ട കഴിഞ്ഞ ദിവസം എന്റെ നാട്ടിൽ കഴുകൂട്ടം എന്ന് പറയുന്ന എന്റെ ഞാൻ ജീവിക്കുന്ന ജനിച്ചു വളർന്ന ഞാൻ സിനിമയ്ക്ക് വേണ്ടി നാട് വിട്ട് വിട്ടെവിടെയും പോയിട്ടുള്ള ഒരാളല്ല ഞാൻ എപ്പോഴും കഴുകൂട്ടത്ത് ജനിച്ചു വളർത്ത് ജീവിക്കുന്ന ഒരാളാണ് എന്റെ നാട്ടിൽ എന്റെ തൊട്ടപ്പുറത്ത് ഒരു പരിപാടിക്ക് മുഖ്യമന്ത്രി വന്നിരുന്നു ആ മുഖ്യമന്ത്രി വരുന്ന പരിപാടി പോലും എന്നെ അറിയിച്ചില്ല ആ പരിപാടികളുടെ സംഘാടക സമിതി രൂപീകരിക്കുമ്പോൾ അതിനെ കുറിച്ച് ഒരറിയിപ്പ് എനിക്ക് തന്നില്ല ഞാൻ ഈ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു ഒരു ചെറിയ ഒരു അല്ലേ ഒരു സാംസ്കാരിക സ്ഥാപനത്തിന്റെ തലപ്പത്തിരുന്നതൊക്കെ ഉള്ളത് മാറ്റി മാറ്റിവെക്കു പക്ഷെ ഇങ്ങനെയുള്ള ഒരാളെ ഒന്ന് അറിയിക്കണ്ടേ സംഘാടക സമിതിക്ക് പോലും ആ പരിപാടിക്ക് എന്നെ പങ്കെടുപ്പിക്കണ്ടേ ഒന്നും വേണ്ട കൊച്ചിയിൽ നിന്ന സാംസ്കാരിക സംഗമം അതിന്റെ ഇതാണല്ലോ ഞാൻ പറഞ്ഞു തുടങ്ങി അതിന്റെ ഒരു ആലോചന യോഗത്തിലാണ് ഞാൻ ഈ ആശ്രാസമരത്തിന്റെ ആ ഒരു ഇതിനെക്കുറിച്ച് പറഞ്ഞത് ആ സംഗമത്തെ കുറിച്ച് എനിക്കൊരു അറിയിപ്പ് തന്നില്ലല്ലോ ആ സംഗമത്തിലേക്ക് എന്നെ ക്ഷണിച്ചില്ലല്ലോ എനിക്കൊരു ഔദ്യോഗിക യാത്ര ഇപ്പൊന്നും ഈ അക്കാദമിയിൽ നിന്ന് തരേണ്ടത് കാര്യമില്ല ഇനി മറ്റൊന്നുകൂടി ഉണ്ട് ഇപ്പൊ ഇവരെല്ലാം പറഞ്ഞല്ലോ ഈ സ്വാഭാവിക നടപടികളുടെ ഭാഗമായിട്ട് ഇങ്ങനെ നിങ്ങൾ മാറ്റി ചലച്ചിത്ര അക്കാദമി അവിടെ ആ ഒരു കാര്യം പത്രം എടുക്കാം അക്കാഡമിയുടെ സെക്രട്ടറി ഇപ്പോ എത്ര കാലമായിട്ടാണ് ആ പദവിയിൽ തുടരുന്നത് ഈ സ്വാഭാവിക നീതി സ്വാഭാവിക നടപടി എന്ന് പറയുമ്പോ അങ്ങനെ മാറ്റുമ്പോ എല്ലായിടത്തും ഒരു മാറ്റം ഉണ്ടാവട്ടെ അപ്പൊ ഈ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ എന്നുള്ള സ്ഥാനത്ത് ഒരുപക്ഷെ ഇരുന്ന എന്നെ മാത്രം തിരഞ്ഞു പിടിച്ച് എന്ത് ാണ് ഇത് മാറ്റിയത് അല്ല ഇത് നിങ്ങൾ മാധ്യമങ്ങളെ ചോദിക്കണം ചോദ്യമാണ് മന്ത്രിയോട് ചോദിക്കണം ഞാൻ ഒരിക്കലും എവിടെയും ഒരിടത്തും ഒരു കാലത്തും പോയിട്ടില്ല ഞാനൊരു കോൺഗ്രസ് കുടുംബത്തിലെ അംഗമായിരുന്നു എന്നുള്ള സത്യമാണ് എന്റെ അച്ഛൻ അദ്ദേഹം ഇലക്ട്രിസിറ്റി ബോർഡിൽ ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം ഉമ്മൻചാണ്ടി സാറ് പിന്നെ അവിടുത്തെ ഐ എൻ ജി സിയുടെ പ്രസിഡന്റ് ആയിരിക്കുമ്പോ എന്റെ അച്ഛൻ ഐ എൻ ജി സിയുടെ പ്രധാനപ്പെട്ട ഭാരവാഹിയായിരുന്നു ഇലക്ട്രിസിറ്റി ബോർഡ് അങ്ങനെ ഒരു കോൺഗ്രസ് പശ്ചാത്തലം കുടുംബത്തിലെ അംഗങ്ങൾ മുഴുവൻ കോൺഗ്രസുകാരാണ് ഞാൻ ചെമ്പൻ ദേശം കോളേജിൽ ബിരുദ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ കെ എസ് യുന്റെ കെ എസ് യുവിന്റെ ഒരു പിന്നെന്താണ് മെമ്പറോ അംഗമോ ഒന്നും ആയിട്ടൊന്നുമില്ല പക്ഷെ ആ പാനലിൽ ആശ്കർ സെക്രട്ടറി അത് മത്സരിച്ച ആളാണ് അതുകൊണ്ട് ഞാൻ പക്ഷെ പിന്നീട് എവിടെയെങ്കിലും പോയിട്ട് ഞാനൊരു മെമ്പർഷിപ്പ് വേറെ ഏതെങ്കിലും പാർട്ടിയിൽ പോയി ഞാൻ എടുത്തിട്ടില്ല ഇപ്പോൾ സി പി എമ്മിന്റെ ഒരു സഹയാത്രികനായിട്ടൊക്കെ നമ്മൾ പറയുമ്പോൾ തന്നെയും ഒരിക്കലും സി പി എമ്മിന്റെ ഒരു മെമ്പറായിരുന്നില്ല ഞാൻ എന്റെ ചില നിലപാടുകളും എന്റെ ചില അഭിപ്രായങ്ങളും ഫാസിസത്തിനെതിരെയൊക്കെയുള്ള എന്റെ ചില വിമർശനാത്മകമായ പ്രസംഗങ്ങളും ഇതെല്ലാം കണ്ടിട്ടൊക്കെ ആകണം ഒരുപക്ഷെ സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ അദ്ദേഹം ഒന്നിച്ച് ചില വേദികൾ പങ്കിടുന്നു അന്ന് എന്റെ ചില ലേഖനങ്ങൾ ദേശാഭിമാനി ഉൾപ്പെടെയുള്ള പത്രങ്ങളിൽ എഡിറ്റോറിയൽ പേജിൽ വരുന്നു ഇന്ധനവിലവർദ്ധനവിനെതിരെ കർഷക സമരത്തിന് അങ്ങനെയുള്ള ലേഖനങ്ങൾ കാണുന്നു അപ്പോൾ ഇങ്ങനെ ഉള്ള ഈ മേഖലയിൽ നിന്നൊരാൾ നമ്മുടെ ഓരോ ആശയങ്ങളോടുമായി യോജിച്ചു നിൽക്കുന്ന ആളെന്നൊക്കെ ഉള്ള ഒരു പരിഗണനയിലാകാം അദ്ദേഹം എന്നോട് ഈ ഒരു വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് വരണമെന്ന് വരണമെന്നാവശ്യപ്പെടുന്നു അങ്ങനെയാണ് ഞാൻ അതിലേക്ക് വന്നത് ഇതുവരെ അങ്ങനെ ഒരു ചർച്ചയോ അങ്ങനെ ഒരു കാര്യങ്ങളൊന്നുമില്ല അതുപോലെ എൻ്റെ ഒരു ഇതിൽ അങ്ങനെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ അംഗത്വം എടുത്ത് അവിടെ ഇങ്ങനെ അവരുടെ ഒരു ചട്ടക്കൂടിൽ നിന്ന് അതൊന്നും എനിക്ക് പറ്റുന്ന ഒരു രീതിയുമല്ല എനിക്ക് സ്വതന്ത്രമായി എൻ്റെ അഭിപ്രായങ്ങൾ നിർഭയം സ്വതന്ത്രമായി എവിടെയും പറയാനുള്ള ആ ഒരു ആർജവത്തോടു കൂടി അതിനുള്ള സ്വാതന്ത്ര്യത്തോടു കൂടി എപ്പോഴും നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് പോകുമെന്നുള്ളൂ അങ്ങനെ എവിടെയെങ്കിലും പോകാൻ വേണ്ടി നിൽക്കുന്ന ഒരാളെ ഞാനിപ്പോൾ കുറച്ച് കാലം സ്വസ്ഥമായി ഇങ്ങനെ മറ്റെല്ലാ കാര്യങ്ങളിൽ നിന്ന് കുറച്ച് എഴുത്തും വായിനിയൊക്കെയുണ്ട് അടുത്ത കാലത്ത് എൻ്റെ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്യുകയുണ്ടായി കുറച്ച് മുമ്പാണ് ദൈവത്തിൻ്റെ അവകാശികൾ എന്ന് പറഞ്ഞാൽ ഡി സി ബുക്സ് അതിപ്പോൾ ആറാമത്തെ പതിപ്പിൽ കിടക്കുന്നു വന്നിട്ടുണ്ട് ആറാമത്തെ പതിപ്പിലേക്ക് അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറെ സാംസ്കാരിക പ്രവർത്തനങ്ങളും എഴുത്തുനോക്കുകയായിട്ടാണ് ഞാൻ അതിലൊക്കെയാണ് എനിക്കൊരു താല്പര്യം അല്ലാതെ രാഷ്ട്രീയ പ്രവർത്തനം എൻ്റെ ഒരു മേഖലയുമായിട്ട് ഞാനിപ്പോൾ കാണുന്നില്ല പിന്നെ ഞാൻ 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 ഒരിക്കലും മുൻകൂട്ടി തീരുമാനിച്ചെന്തെങ്കിലും അങ്ങനെ ജീവിതത്തെ സമീപിക്കുന്ന ഒരാളല്ല ഞാൻ തീരുമാനിച്ചതും ആഗ്രഹിച്ചതും ഞാൻ വിചാരിച്ചതുമൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളല്ല എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത് അപ്പോൾ അതിലൊക്കെ അതീതമായി ഞാനൊരു ഉറച്ച ദൈവവിശ്വാസിയാണ് ദൈവവിശ്വാസിയാണ് എൻ്റെ ദൈവസങ്കല്പു പറയുന്നത് ദൈവം സ്നേഹമാണ് എന്നതാണ് അപ്പോൾ ദൈവവിശ്വാസി എന്നുള്ളതിലേക്ക് ദൈവനിശ്ചയപ്രകാരം നിശ്ചയപ്രകാരം മുൻ നിശ്ചയിച്ച പ്രകാരം എന്റെ കാര്യങ്ങൾ ഇങ്ങനെ നടക്കുകയാണ് അപ്പോൾ നാളെ എന്ത് സംഭവിക്കും എന്ത് സംഭവിക്കില്ല എന്നൊന്നും എനിക്കിന്ന് പറയാൻ പറ്റില്ല അതൊക്കെ ദൈവനിശ്ചയപ്രകാരം ചില കാര്യങ്ങൾ എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നു ഞാൻ അതിനോടൊപ്പം നിന്ന് പോകുന്നു അത്രയേ ഉള്ളൂ അത് ഞാൻ എപ്പോഴും എത്രയോ കാലമായിട്ട് പറയുന്ന ഒരാളാണ്